വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
INTUC ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ.സി. ബാലകൃഷ്ണൻ എന്ന കാശിമണിയുടെ ചികിത്സാ സഹായത്തിനായി ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച 20,000 രൂപ അദ്ദേഹത്തിന് കൈമാറി. കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ബാലകൃഷ്ണന് ഡയാലിസിസിനായി സ്വകാര്യ ആശുപത്രിയെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. പോക്കുവരവുൾപ്പെടെ 3000-ത്തിലധികമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വേണ്ടിവരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിക്കുന്നതും അതിലേക്ക് പണം സമാഹരിച്ചു കൊണ്ടിരിക്കുന്നതും. INTUC ഷൊർണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായത്തിനായി ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച 20,000 രൂപ അദ്ദേഹത്തിന് കൈമാറി. INTUC ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് വിനയ്കുമാർ ടി.എസിന്റെ നേതൃത്വത്തിലാണ് ധനസഹായം കൈമാറിയത്. ഭാരവാഹികളായ പാറുക്കുട്ടി, വിൻസെന്റ്, ദിനേശൻ, സജ്ജി, മുരളി, സരോജിനി, കാർത്യായനി, മോഹനൻ നെടുങ്ങോട്ടൂർ, വത്സല, ശാന്ത, വിഷ്ണു ടി.വി., സജിമോൻ എന്നിവർ പങ്കെടുത്തു. VCV news, Shoranur.